അല്ലെങ്കിൽ തന്നെ രചിതയെ ഒരു ഭാര്യയായി ഞാൻ എന്തിനാ സഹിക്കുന്നത്? അവളെ കൊണ്ട് എന്ത് ഉപകാരം എനിക്കുണ്ടായിട്ടുള്ളത്? സ്വത്ത് മുഴുവൻ അവളുടെ തന്ത ആ ദീപുവിന്റെ പേരിൽ എഴുതി കൊടുത്തില്ലേ? ഇനി എന്തെങ്കിലും കിട്ടണമെങ്കിലേ ഞാനവന്റെ കാല് പിടിക്കണം. അതും പോരാതെ കമ്പനി തുടങ്ങാൻ ഒരു രൂപയുടെ സഹായം അവളുടെ ഭാഗത്ത് നിന്ന് എനിക്ക് കിട്ടിയില്ലല്ലോ. ഒരു ഗുണമില്ലാത്തൊരു ഭാര്യയെ വെറുതെ തലവേദനയായിട്ട് കൊണ്ടു നടക്കാൻ എനിക്കെന്താ ഭ്രാന്താണോ?
നിർത്തടാ. പറഞ്ഞു പറഞ്ഞ് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് ജയിക്കണമെന്ന് മാത്രമേ നിനക്കുള്ളൂ. ഈ രജിതയ്ക്ക് വേണ്ടിയല്ലേ നീ നിന്റെ സ്വന്തം മക്കളെ പോലും മറന്ന് ഉള്ള നാടകമൊക്കെ കാണിച്ചു കൂട്ടിയത്? വസുധ ഉള്ള കാലത്തല്ലേ നീ രജിതയുമായിട്ട് ബന്ധം കൂടാൻ പോയത്? വസുധ മരിച്ച് ഒരു വർഷം കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ട് അതനുസരിക്കാതെ എത്രയും വേഗം വിവാഹം വേണമെന്ന് പറഞ്ഞിട്ടല്ലേ നീ രജിതയെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്നിട്ടിപ്പോ രജിതയ്ക്ക് കുറ്റം അല്ലേ? നാണോ ഇല്ലേടാ നിനക്ക്? ഓരോ സമയത്ത് ഓരോ ഇഷ്ടങ്ങളാ നിനക്ക്. വസുധ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്ന കാലത്ത് പോലും അവളെ നിനക്ക് അറപ്പും വെറുപ്പും പുച്ഛവും ആയിരുന്നല്ലോ. അന്ന് രജിത മാത്രം മതിയായിരുന്നു നിനക്ക്. ഇന്നിപ്പോ വസുധയ്ക്ക് കുറച്ച് പണവും പ്രശസ്തിയും ഒക്കെ വന്നു തുടങ്ങിയപ്പോ നിനക്ക് രജിതയെ വേണ്ട. നാളെ വസുധയുടെ കയ്യിൽ ഒന്നും ഇല്ലാതായ വീണ്ടും നിന്റെ മനസ്സ് മാറില്ല എന്ന് ഉറപ്പുണ്ടോ? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അമ്മ പറയുന്നത് ഈ ജന്മം നിനക്കുള്ള പങ്കാളി രജിതയാണെന്ന്. എടാ, സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ആ കാര്യത്തില് എന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്. നിന്നെ പറഞ്ഞു തിരുത്താൻ ഞാൻ ശ്രമിച്ചില്ല. ഇനിയെങ്കിലും നീ ഒരു നല്ല ഭർത്താവായി ഒരു നല്ല കുടുംബമായിട്ട് ജീവിക്കാൻ നോക്ക്. വസുധയും മോനും ഇനി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ നിനക്ക് വേണ്ട. Giri കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജീവിക്കാൻ അവൾ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മര്യാദയ്ക്ക് രജിതയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്ന് ഉള്ള കുടുംബത്ത് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്.
ഇനിയും തിരിച്ചു പോകാൻ തന്നെയാണോ നിന്റെ ഉദ്ദേശം?
എനിക്കൊന്നും അറിയില്ല അച്ഛാ.
മോളെ, അച്ഛൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. നീ എടുത്ത തീരുമാനങ്ങളെല്ലാം പാളിപ്പോയെന്ന് ഇനിയെങ്കിലും നീ മനസ്സിലാക്കണം.
അച്ഛനും എന്നെ കുറ്റപ്പെടുത്തുവാണോ?
ഏ, ഒരിക്കലുമല്ല. നിന്റെ ജീവിതം ഇതുവരെ എന്തായിരുന്നു എന്ന കാര്യത്തെക്കുറിച്ച് ഇനി നമ്മൾ ആലോചിക്കേണ്ടതില്ല. ഇനി അങ്ങോട്ട് നിന്റെ ജീവിതം ഏറ്റവും മനോഹരമാക്കാൻ നമുക്ക് കഴിയും.
എന്റെ ജീവിതത്തിൽ എനിക്കിനി വേണ്ടത് മനസ്സമാധാനം മാത്രമാ.
നീ ഇനി തിരിച്ചു പോകണ്ട മോളെ. കുറെ ആയില്ലേ എൻ്റെ മോൾ അവിടെ കിടന്ന് അനുഭവിക്കുന്നു. നിനക്ക് വിലയില്ലാത്തൊരിടത്ത് ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമില്ല. എൻ്റെ ഒരേ ഒരു മകളാ നീ. നിന്നെ ഇങ്ങനെ അവിടെ ഇട്ട് തട്ടിക്കളിക്കുന്നത് കാണാൻ അച്ഛന് ബുദ്ധിമുട്ടുണ്ട്.
എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണല്ലോ. ചെയ്ത തെറ്റിൻ്റെതാവും ഞാനും അനുഭവിക്കുന്നത്.
തെറ്റുപറ്റാത്ത മനുഷ്യരില്ല മോളെ. പക്ഷേ ആ തെറ്റിൽ തന്നെ നമ്മൾ വീണ് കിടക്കരുത്. അവിടെ നിന്ന് എഴുന്നേറ്റ് ശരിയിലേക്ക് നടക്കണം. അതാണ് ഇനി ചെയ്യാനുള്ളത്.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ പറയുന്നത്?
നീ ദീപുവിന് വിവാഹം കഴിക്കണം. നിന്റെ ജീവിതം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയാണ് സന്തോഷവും സമാധാനവും നീ അറിയാൻ പോകുന്നത്.
ഒന്നും വേണ്ട അച്ഛാ, ഞാൻ ഇങ്ങനെ തന്നെ പൊക്കോളാം.
നാളെ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞത് ഉറപ്പാണോ?
ഉറപ്പായിട്ടും പോവാം. ടിക്കറ്റ് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തേക്കാം.
ഹും, പിന്നെ അങ്കിൾ അത് പറഞ്ഞു, ആന്റി ഇത് പറഞ്ഞു എന്നൊക്കെ പറയോ?
ആരെന്ത് പറഞ്ഞാലും നാളെ നമ്മൾ സിനിമ കണ്ടിരിക്കും. വിശ്വാസായോ?
ഉം, കുറച്ച് വിശ്വാസമായി.
വിശ്വാസായോ? ദേ നോക്കിയേ, ഇപ്പം മുഴുവൻ വിശ്വാസായോ?
ആ, ഇപ്പൊ ശരിക്കും വിശ്വാസമായി. നാളെ വരുമല്ലോ അല്ലേ?
വരുവടോ, നമ്മൾ ഒരുമിച്ചല്ലേ പോകുന്നേ. ഏ
ആ മോൾ മറ്റൊന്നും ചിന്തിക്കേണ്ട. നീ സമാധാനത്തോടെ ജീവിക്കണമെന്ന് തന്നെ അച്ഛൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അച്ഛനറിയാം എന്ത് വേണമെന്ന്.
ഇപ്പൊ എനിക്ക് വേറെ ഒന്നും വേണ്ട അച്ഛാ. ഞാനൊന്ന് സ്വസ്ഥാവട്ടെ. എല്ലാത്തിലും നിന്നും ഒന്ന് ഫ്രീ ആവണം എനിക്ക്.
അത് തന്നെയാണ് അച്ഛനും ആലോചിക്കുന്നത്. നീ ആദ്യം ഫ്രീ ആകേണ്ടത് നിന്റെ ആ വിവാഹബന്ധത്തിൽ നിന്നാണ്. ആ നരകത്തിൽ നിന്ന് പുറത്തു കിടന്നാൽ തന്നെ നിന്റെ ജീവിതം മാറും.
ദൈവമേ, ഇവനെന്താ ഇവിടെ?
ആ
ആ ആരാ?
അങ്ങോട്ട് നോക്കല്ലേ അങ്കിള് രജിതേ, നീ അങ്ങോട്ട് നോക്കല്ലേ, അവരിവിടെ തന്നെ ഉണ്ട്.
ഈശ്വര, ഇനിയിപ്പോ എന്താ ചെയ്യാ? നമ്മളെവര് കാണൂ?
കാണുന്നതിന് മുമ്പ് നമുക്ക് പോണം. താൻ പതുക്കെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് നടന്നോ.
എനിക്ക് പേടിയാവുന്നു.
താൻ ധൈര്യമായിട്ട് വാ, അങ്ങോട്ട് നോക്കണ്ട, വാ.
അച്ഛനും ആരെയും നോക്കുന്ന?
ഏയ് ഒന്നുമില്ല, പരിചയമുള്ള ആരോ നടന്നു പോയതുപോലെ തോന്നി, അത് നോക്കുകയായിരുന്നു. ആ, അത് മറ്റാരുമാണ്. മോളുവാ. ആ.
അല്ല, നീ എന്താ ഇവിടെ?
എനിക്കെന്താ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന നിയമം വല്ലതും ഉണ്ടോ?
അല്ല, ഇനി ഇങ്ങോട്ടില്ലാന്ന് വീമ്പിളക്കി ഇറങ്ങിപ്പോയതല്ലേ, പിന്നെന്താ തിരിച്ചു വരാനായിട്ട്?
എനിക്ക് തോന്നി തിരിച്ചു വരണമെന്ന്, അതുകൊണ്ട് വന്നു.
എന്തേ നിന്റെ ദീപോട്ട സ്വീകരിച്ചില്ലേ?
എന്നെ എന്റെ വീട്ടിലേക്ക് സ്വീകരിക്കാൻ എന്തിനാ ദീപുവേട്ടൻ?
അല്ല, അവനെ കണ്ടിട്ടാണല്ലോ നീ ഇറങ്ങി ഓടിയത്, അപ്പൊ സ്വീകരിക്കാനവൻ വേണമല്ലോ.
ദേ, അനാവശ്യം പറയരുത്. നിങ്ങളുടെ സ്വഭാവമാണ് എല്ലാവർക്കും ഒന്നും കരുതരുത്.
ആ അയ്യോ വേണ്ട, എനിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങളൊന്നും ചെയ്ത് മാഡം ബുദ്ധിമുട്ടണ്ട. നീ എപ്പോഴിറങ്ങി പോകുന്ന അറിയില്ലല്ലോ, ഞാൻ തനിച്ച് ചെയ്തോളാം. എനിക്കറിയായിരുന്നു നീ പോയതുപോലെ തിരിച്ചു വരുമെന്ന്. അതുകൊണ്ട് തന്നെയാ ഞാൻ അങ്ങോട്ട് വരാതിരുന്നത്. അമ്മ എന്നോട് കാല് പിടിച്ച് നോക്കിയതാ നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ. നടക്കില്ല എന്ന് ഞാൻ തീർത്തു പറഞ്ഞു.
അത് ശരിയാ, ഞാനിവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കളികളൊന്നും നടക്കില്ലല്ലോ.
ആ
മുൻ ഭാര്യയെ ശുശ്രൂഷിക്കാൻ പോവാൻ ഇപ്പോഴത്തെ ഭാര്യ ഒരു തടസ്സം തന്നെയാണല്ലോ.
ഇത് തന്നെയാ നിന്റെ പ്രശ്നം. ഒരിക്കലും സമാധാനം തരില്ല. പറയുമ്പോ ന്യായം മുഴുവൻ നിന്റെ ഭാഗത്തുമാണ്. അതിന്റെ മറവിൽ നീ ചെയ്തു കൂട്ടുന്നൊന്നും ആർക്കും മനസ്സിലാവുകയില്ല.
നിങ്ങൾക്കിപ്പം ഞാൻ ചെയ്യുന്നതെല്ലാം കുറ്റമാ. ഞാൻ മുന്നേ ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അന്നൊക്കെ ഞാൻ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിരുന്നു.
അന്ന് മനസ്സമാധാനം കുറച്ചെങ്കിലും ഉണ്ടായിരുന്നു, ഇന്നത് തീരെയില്ല.
ഇങ്ങനൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഉദ്ദേശം നടത്താൻ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടെങ്കിലേ അത് വേണ്ട.
എനിക്കെന്തുദ്ദേശം?
ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കണമെന്നില്ല. പഴയ ഭാര്യയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടി കാത്തു നിൽക്കുവാണല്ലോ. അതെന്തിനാണെന്ന് എനിക്കറിയാം. അത് ഈ രചിത ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല.
സനീഷിനൊരു കാര്യം നടത്തണമെന്നുണ്ടെങ്കിലേ സനീഷ് അത് നടത്തുക തന്നെ ചെയ്യും മോളെ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ശരിയാ. നിങ്ങളുടെ തനി സ്വഭാവം എന്നോളം ആർക്കാ അറിയാവുന്നേ? അതുകൊണ്ട് തന്നെയാ ഞാൻ തിരിച്ചു വന്നത്.
നീയല്ല, ആര് വന്നാലും ഒരു കാര്യം നടത്തണമെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം അതെങ്ങനെ ചെയ്യണമെന്ന്.
ഒരുപാട് ധൈര്യം വേണ്ട. പണി കിട്ടിയാലേ അത് താങ്ങാനാവില്ല. ഞാൻ വസുധയല്ലെന്ന കാര്യം നിങ്ങൾ മറക്കണ്ട.
ഭീഷണിയാണോ?
വെറുതെ പറയുന്ന ഭീഷണിയല്ല, നടത്താൻ പോകുന്ന ഭീഷണിയാ. പിന്നെ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല.
നമുക്ക് കാണാം.
കാണാനൊന്നുമില്ല, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. നമുക്ക് നോക്കാം ആരുടെ പ്ലാനാ നടക്കാൻ പോകുന്നതെന്ന്.
മോളെന്താ ഇവിടെ തനിച്ചിരിക്കുന്നേ? സനീഷ് വന്നില്ലേ?
അയാൾ എന്തിനു വരണം? എന്റെ കൂടെ വന്നിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും നേടാനില്ലല്ലോ.
നീ എന്താ മോളെ വല്ലാതെ? എന്താ മോളെ കാര്യം?
ഒന്നുമില്ല, എനിക്കെല്ലാം കൊണ്ടും മടുത്തു തുടങ്ങി. ആരും അറിയാതെ എങ്ങോട്ടെങ്കിലും പോയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? ഇപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ എന്താ കാരണം?
ഇനി ഏട്ടന് ഞാനത് പ്രത്യേകം പറഞ്ഞു തരണോ?
മോളെന്നെ ആദ്യമായിട്ടാ ഏട്ടാന്ന് വിളിക്കുന്നേ.
എന്റെ ഏട്ടനാണല്ലോ. അച്ഛനാ ശരിയെന്ന് ഞാൻ ഇത്രയും കാലം കരുതിയത്. അച്ഛൻ മാത്രമല്ല ശരിയെന്ന് ഇപ്പൊ മനസ്സിലാവുന്നു.
നീ എന്താ ആകെ ഒരു നിരാശ മട്ടില്? എന്തു പറ്റി? നിന്റെ പഴയ കുരുത്തക്കേടും വഴക്കാളി സ്വഭാവമൊക്കെ എവിടെ പോയി?
എല്ലാവരും തോൽപ്പിക്കാൻ ശ്രമിക്കുക. അച്ഛനും എങ്ങനെയെങ്കിലും ദീപുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി സ്വത്ത് വരെ ദീപുവിന്റെ പേരിലേക്ക് മാറ്റി എഴുതി കഴിഞ്ഞു.
നിന്റെ അച്ഛൻ്റെ ഈ സ്വഭാവം നമുക്കൊരു പുതിയ കാര്യമേ അല്ലല്ലോ. ആ, അത് വിട്. വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചെയ്തു വെച്ച വലിയൊരു തെറ്റാ എന്റെ ജീവിതമെന്ന് എനിക്കറിയാം. പക്ഷെ മത്സരിച്ച് നേടിയ ആ ജീവിതം പോലും വെറുതെ ആയി പോയല്ലോ എന്ന് ഓർക്കുമ്പോ
സനീഷ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ?
ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ? ഞങ്ങൾക്കിടയിലിപ്പോ മടുപ്പും വെറുപ്പും കുറ്റപ്പെടുത്തലും മാത്രമേ ഉള്ളൂ. സനീഷേട്ടനെ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടിയ അത്രയും നല്ല കാര്യം.
അത് നിന്റെ അച്ഛൻ്റെ കയ്യിരിപ്പുണ്ടാ. മര്യാദയ്ക്ക് സനീഷ് ആ കമ്പനി നോക്കി നടത്തിയതാ. ആ സമയത്താണ് അതിസാമർഥ്യം കാണിച്ച് ദീപുവിനെല്ലാം എഴുതി കൊടുത്തത്. പിന്നെ അവൻ അടങ്ങിയിരിക്കുവോ? എല്ലാം കൊണ്ടും നാണം കെട്ടതുപോലെ തോന്നിയിട്ടുണ്ടാവും.
അന്ന് മുതൽ തുടങ്ങിയതാ ഞാൻ അനുഭവിക്കാൻ. കൂനുമേൽ ഗുരു എന്ന് പറഞ്ഞ പോലെ വസുധയുടെ തിരിച്ചു വരവും കൂടി ആയതോടെ എല്ലാം തികഞ്ഞ അവസ്ഥയായി.
വസുധ അവളുടെ കാര്യം നോക്കി പോയത് അവനൊഴികെ മറ്റെല്ലാവരും അറിഞ്ഞെന്നാ തോന്നുന്നു.
അതൊന്നും അറിയാഞ്ഞിട്ടല്ല, വസുധയുടെ പേരിൽ എന്തൊക്കെയോ വരാൻ പോകുന്നുള്ള ആർത്തിയല്ലേ ഇപ്പോ.
വസുധ സ്വത്തൊന്നും വെറുതെ വിട്ടുകൊടുക്കില്ല. അവൾക്ക് അവകാശപ്പെട്ടത് അവൾക്ക് തന്നെ വേണം എന്ന നിലപാടിലാ ഇപ്പോ.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? അവളുടെ പ്രസംഗമൊക്കെ കേട്ടപ്പോ ഞാൻ കരുതി ഇനി ആ സ്വത്തൊന്നും സ്വീകരിക്കില്ലെന്ന്.
അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ Giri സമ്മതിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോ അവനാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അത്രയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? എന്തിനു മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഇങ്ങനെ?
അയാൾക്ക് താല്പര്യമുണ്ടെന്നാ തോന്നുന്നത്. വസുധയുടെ ഭാഗത്തുനിന്ന് വലിയ താല്പര്യം കണ്ടിട്ടില്ലാത്തതുകൊണ്ടാവാം പറയാത്തത്.
അവളുടെ താല്പര്യം മറ്റുള്ളവരുടെ കുടുംബം നശിപ്പിക്കലാണല്ലോ.
നീ എന്താ എൻ്റെ കുഞ്ഞെ പറയുന്നേ? അവൾക്ക് സനീഷിനോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ.
അഭിമാനമുള്ള പെണ്ണവള്. ഒരു വിധത്തിലും അവൾ സനീഷിന്റെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരില്ല.
അതാദ്യം അയാൾ മനസ്സിലാക്കട്ടെ. അവളുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് മനസ്സിലാക്കിയതോടെ തുടങ്ങിയതാ.
നീ പേടിക്കണ്ട, അങ്ങനെ ഒരു ദുരന്തം കൂടി സംഭവിക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല.
എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഈ ലോകത്തിന് ആകെയുള്ളത് ഏട്ടനാന്നാ തോന്നുന്നത്.
അതെന്റെ കടമ കൂടിയാ.
അതൊന്നും സാരമില്ല, എനിക്കിപ്പോ ഇതൊക്കെ ശീലമാ.
പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, ഇനി വസുധ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. ഗിരിയോടൊപ്പം ജീവിക്കാനുള്ള സാധ്യതയും കുറവാ. അവൾ അവൾക്ക് ലഭിച്ച ആസ്തി ഉപയോഗിച്ച് ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പറ്റാവുന്നിടത്തോളം ഞാൻ പിടിച്ചു നിൽക്കും. കഴിയുന്നില്ലെങ്കിൽ ഞാൻ എന്റെ വഴി നോക്കും.
അങ്ങനെ ഒരു വഴി നോക്കാൻ എന്തെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഈ ഏട്ടൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്.
ഡോക്ടറിന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി.
ആ, നന്നായി. ഇവിടെ കിടന്ന് മടുത്തു എനിക്ക്.
നമുക്ക് വീട്ടിൽ പോവല്ലേ അമ്മേ?
ഉം.
സച്ചുട്ടാ, നമ്മളിന്ന് വീട്ടിൽ പോവാ കേട്ടോ.
ആണോ അമ്മേ?
ഉം.
നമ്മൾ അങ്കിളുടെ വീട്ടിലേക്കാണോ പോകുന്നത്?
തൽക്കാലം എൻ്റെ വീട്ടിലേക്ക് പോവാം. ഇപ്പോൾ താൻ നല്ല ടയർഡല്ലേ, കുറച്ച് ദിവസം നല്ല റെസ്റ്റ് വേണം.
ആ, മായ ടീച്ചറെ കണ്ടില്ല.
അവർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്.
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ പൊക്കോളാം.
എടോ അതൊന്നും വേണ്ട, തൽക്കാലം താൻ എൻ്റെ കൂടെ വാ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ തിരികെ കൊണ്ട് വിട്ടോളാം.
വീട്ടിലാവുമ്പോ അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവും.
ആ എടോ താനെന്തിനാ ഇപ്പോൾ അതൊക്കെ ചിന്തിക്കുന്നത്? ഞാനില്ലേ അവിടെ?
അതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമാവില്ല.
നമ്മൾ അങ്കിളുടെ വീട്ടിലേക്കാണോ പോകുന്നത്?
മോൻ എങ്ങോട്ടേക്കാ പോകണ്ടേ?
എനിക്ക് അങ്കിളിന്റെ വീട്ടിൽ പോകാനാ ഇഷ്ടം.
ആ അപ്പം നമുക്ക് അമ്മയോട് പറഞ്ഞ് സമ്മതിപ്പിക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് അമ്മയും കൊണ്ട് ഒരുമിച്ച് വീട്ടിലേക്ക് പോവല്ലേ അച്ഛാ?
അതെ.
ആ,
ആ, Giri ഇവിടെ ഉണ്ടായിരുന്നോ? ഡോക്ടർ എന്താ പറഞ്ഞേ?
ഇന്ന് ഡിസ്ചാർജാ.
ഓ, സമാധാനായി. വീട്ടിൽ പോയിന്ന് സ്വസ്ഥാവാലോ.
ഞാൻ ഇയാളോട് പറയുമായിരുന്നു ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന്.
ഗിരിയുടെ വീട്ടിലേക്കാണോ പോകുന്നത്? ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ?
അങ്ങോട്ടേക്ക് വരുന്നതല്ലേ നല്ലത്. അവിടെ ആവുമ്പോ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഞാൻ അങ്ങോട്ട് വരാന്നാ വിചാരിക്കുന്നേ. അവിടെയാ നല്ലത്.
അവിടെയാകുമ്പോൾ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
നമുക്കെന്തോന്ന് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതുവരെ നോക്കിയ പോലെ തന്നെ ഞങ്ങൾ ഇനിയും നോക്കും, അല്ലേ വസുധേ?
ടീച്ചർക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്കങ്ങോട്ട് വരാൻ തന്നെയാ താല്പര്യം. മറ്റൊന്നും കൊണ്ടല്ല, അറിയാലോ അവിടെ ശരിക്കും ഞാനൊരു ബുദ്ധിമുട്ടാവും ചിലപ്പോ.
എടോ, മോളുടെ കാര്യം കൊണ്ടാ ഞാൻ പറഞ്ഞത്.
അവിടെ അതിന് ഒരുപാട് സ്ത്രീകളില്ലേ? മോളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് നോക്കുമല്ലോ.
ദിയയുമായുള്ള പ്രണയം എത്ര ദിവസം ദീപുവിന് ഇനിയും മറച്ചുവെക്കാൻ കഴിയും? ഇനിയെങ്കിലും മകൾക്ക് ഒരു നല്ല ഭർത്താവായി ദീപുവിനെ വേണം എന്ന ആഗ്രഹത്തോടെ ജീവിക്കുന്ന മുകുന്ദൻ മേനോൻ ഈ സത്യത്തെ എങ്ങനെ അഭിമുഖീകരിക്കും? അവസാനത്തെ ആശ്രയമായി രചിത സഹോദരനിൽ അഭയം പ്രാപിക്കുമ്പോൾ സ്വന്തം അനുജത്തിക്ക് വേണ്ടി മാനവ് രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.